രണ്ടായിരത്തി ഇരുപത്തിനാല് അൽക്കസാർ ഫേസ് ലിഫ്റ്റ് ഹ്യുണ്ടൈ ഇന്ത്യയിൽ ഒഫീഷ്യലി റിവീൽ ചെയ്തു. സെപ്റ്റംബർ ഒമ്പതിനാണ് അൽക്കസാർ ഫേസ് ലിഫ്റ്റിന്റെ ഒഫീഷ്യൽ ലോഞ്ച്. ഹ്യുണ്ടൈ അൽക്കസാർ പ്രധാനമായും കോമ്പറ്റ് ചെയ്യുന്നത് ടാറ്റ safari, M G Hector plus, X U V seven double O, Kia Carens എന്നീ മോഡലുകളുമായിട്ടാണ്. ഫേസ് ലിഫ്റ്റഡ് ക്രെറ്റയിൽ ലേറ്റസ്റ്റായി വന്നിട്ടുള്ള എല്ലാ ഫീച്ചേഴ്സും അൽക്കസാർ ഫേസ് ലിഫ്റ്റിലും ഹ്യുണ്ടൈ നൽകിയിട്ടുണ്ട്. എക്സ്റ്ററിന് സിമിലർ ആയിട്ടുള്ള H shaped connecting L E D D R L ആണ് അൽക്കസാറിന് നൽകിയിരിക്കുന്നത്. ഹൊറിസോണ്ടൽ സ്ലാറ്റ്സ് ഉള്ള വലിയ ഗ്രിൽ ഡിസൈൻ മനോഹരമാണ്. ലാലു അലക്സ് പറയുന്ന പോലെ പേഴ്സണലി എനിക്ക് പഴയ ഡിസൈൻ ഇഷ്ടമല്ലായിരുന്നു. പഴയ അൽക്കസാർ ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഡിസൈനായി എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ അൽക്കസാറിന്റെ ഫേസ് ലിഫ്റ്റ് ഒരു രക്ഷയുമില്ല. എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് അൽക്കസാർ ഫേസ് ലിഫ്റ്റിന്റെ ഫ്രണ്ട് ഡിസൈനെ കുറിച്ചാണ്. പുതിയ connecting H shaped L E D D R എല്ലും ന്യൂ ഗ്രില്ലും റീഡിസൈൻ ചെയ്ത ബമ്പറും ഇതെല്ലാം കൂടി ചേരുമ്പോൾ വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള എസ് യു വി ക്യാരക്ടർ വരുന്നുണ്ട് അൽക്കസാർ ഫേസ് ലിഫ്റ്റിന്. ഇനി സൈഡ് ഡിസൈനിലേക്ക് വരികയാണെങ്കിൽ കൺവെൻഷണൽ ആയിട്ടുള്ള ഡോർ ഹാൻഡിൽസും ബ്ലാക്ക് ഔട്ട് ചെയ്തിട്ടുള്ള പില്ലേഴ്സും നൽകിയിരിക്കുന്നു. അതുപോലെ തന്നെ roof rails, thick body cladding, shark fin antenna എന്നിവയും കാണാൻ കഴിയും. അൽക്കസാർ ഫേസ് ലിഫ്റ്റിനെ സൈഡ് ഡിസൈനിൽ മനോഹരമാക്കുന്നത് ന്യൂ അലോയ് വീൽ ഡിസൈനാണ്. പഴയ അൽക്കസാറിൽ എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്തത് ഇതിന്റെ റിയർ ഡിസൈൻ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ഫേസ് ലിഫ്റ്റ് കംപ്ലീറ്റ്ലി റീഡിസൈൻ ചെയ്തിരിക്കുകയാണ്. അടിപൊളിയായിട്ടുണ്ട്. ഗ്ലോബലിയുള്ള ഹ്യുണ്ടായിയുടെ എസ് യു വികൾക്ക് സിമിലർ ആയിട്ടുള്ള connecting tail lamp design Alcazar face ലിഫ്റ്റിലും Hyundai നൽകിയിരിക്കുന്നു. ഫ്രണ്ട് ഡി ആർ എൽ പോലെ തന്നെ H shaped connecting L E D tail lamp design തന്നെയാണ് റിയറിനും നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ റിയറിലേക്ക് നോക്കുകയാണെങ്കിൽ ഹ്യുണ്ടായിയുടെ logo, Alcazar badging, rear wiper, dual exhaust, redesign ചെയ്തിട്ടുള്ള ബമ്പർ എന്നിവയും കാണാൻ കഴിയുന്നു. ഇതിനോടകം തന്നെ ഹ്യുണ്ടായിക്ക് അൽക്കസാറിന്റെ എഴുപത്തി അയ്യായിരം യൂണിറ്റുകൾ ഇന്ത്യയിൽ വിറ്റഴിക്കാൻ സാധിച്ചു. സ്പേഷ്യസ് ആയിട്ടുള്ള ഇന്റീരിയറും മികച്ച കംഫേർട്ടും കൺവീനിയൻസ് ഫീച്ചറും ഈ മോഡലിന്റെ പ്രത്യേകതകളാണ്. ഫേസ് ലിഫ്റ്റഡ് അൽക്കസാറിന് മികച്ച റോഡ് പ്രസൻസും പ്രീമിയം ഇന്റീരിയേഴ്സുമാണ്. അതുപോലെ തന്നെ safety features, entertainment features, connectivity എന്നിവയുടെയും കാര്യത്തിൽ അൽക്കസാർ ഫേസ് ലിഫ്റ്റ് വളരെ മുന്നിലാണ്. അൽക്കസാർ ഫേസ് ലിഫ്റ്റിന്റെ overall interior design face lifted ക്രെറ്റയ്ക്ക് similar ആണ്. Ten point two five inch touch screen infotainment system, ten point two five inch digital instrument cluster, dual zone automatic climate control എന്നിവയും നൽകിയിരിക്കുന്നു. Voice controlled panoramic sunroof, front ventilated സീറ്റുകൾ, dual camera dash cam setup ഇവയെല്ലാം അൽക്കസാർ ഫേസ് ലിഫ്റ്റിന്റെ പ്രത്യേകതകളാണ്. പഴയതുപോലെ തന്നെ സിക്സ് സീറ്റർ, സെവൻ സീറ്റർ കോൺഫിഗറേഷനിലും അൽക്കസാർ ഫേസ് ലിഫ്റ്റ് ലഭിക്കും. ബോസിന്റെ premium sound system, wireless charging എന്നിവയും നൽകിയിരിക്കുന്നു. Ten point two five inch touch screen infotainment സിസ്റ്റവും എഴുപതോളം കണക്ടിവിറ്റി ഫീച്ചേഴ്സും അൽക്കസാർ ഫേസ് ലിഫ്റ്റിന്റെ പ്രത്യേകതയാണ്. എക്സിക്യൂട്ടീവ്, പ്രസ്റ്റീജ്, പ്ലാറ്റിനം, സിഗ്നേച്ചർ എന്നിങ്ങനെ നാല് വേരിയന്റുകളാണ് അൽക്കസാർ ഫേസ് ലിഫ്റ്റിന് ഹ്യുണ്ടൈ നൽകിയിരിക്കുന്നത്. Six air bag, level two ADAS, rear parking sensor, E S C, V S M, hill start assist, T P M S എന്നിവ സേഫ്റ്റിയുടെ ഭാഗമായി അൽക്കസാർ ഫേസ് ലിഫ്റ്റിൽ നൽകിയിരിക്കുന്നു. One point five litre turbo G D I engine നൂറ്റി അറുപത് എച്ച് പി, ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് എൻ എം ടോർക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്നു. സിക്സ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനിലും സെവൻ സ്പീഡ് ഡി സി ടിയിലും ഈ എഞ്ചിൻ ലഭ്യമാണ്. One point five litre C R D I diesel engine നൂറ്റി പതിനാറ് എച്ച് പി, ഇരുന്നൂറ്റി അൻപത് എൻ എം ടോർക്കാണ് പരമാവധി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. സിക്സ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനിലും സിക്സ് സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിലും ഈ വേരിയൻറ്റ് ലഭിക്കും.